നമസ്കാരം. keraleeyam പരിപാടിയിൽ മികച്ച സ്പോൺസർമാരെ കണ്ടെത്തിയതിന് മുഖ്യമന്ത്രി ആദരിച്ച എസ്.ഏബ്രഹാം റെന്നിന് സംസ്ഥാന GST വകുപ്പിൽ സ്പെഷ്യൽ കമ്മീഷണറായി സ്ഥാനക്കയറ്റം നൽകാൻ മന്ത്രിസഭാ തീരുമാനം. സ്പെഷ്യൽ കമ്മീഷണറുടെ എക്സ് കേഡർ തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം. GST വകുപ്പിൽ അഡീഷണൽ കമ്മീഷണർ പദവിയിലിരിക്കെയാണ് keraleeyam പരിപാടിയിൽ മികച്ച സ്പോൺസർമാരെ കണ്ടെത്തിയത്. നിലവിൽ ലോട്ടറി ഡയറക്ടർ കൂടിയാണ്. GST വകുപ്പ് ഉദ്യോഗസ്ഥരെ keraleeyam പരിപാടിക്ക് സ്പോൺസറെ കണ്ടെത്തുന്നതിന് നിയോഗിച്ച നടപടിക്കെതിരെ പ്രതിപക്ഷം ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഇത് നികുതി വെട്ടിപ്പിന് ആക്കം കൂട്ടുമെന്നായിരുന്നു ആരോപണം. IRS ഉദ്യോഗസ്ഥനായ എബ്രഹാം റെൻ കേരളത്തിലേക്ക് ഡെപ്യൂട്ടേഷനിൽ എത്തിയതാണ്. IRS ഉദ്യോഗസ്ഥരുടെ പ്രമോഷന് ആനുപാതികമായ തസ്തിക ഇവിടെയും സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് ഔദ്യോഗിക വിശദീകരണം. സ്പോൺസർമാരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചു വെക്കുന്നതിനിടെയാണ് ഇവ സംഘടിപ്പിച്ച ഉദ്യോഗസ്ഥന് സർക്കാർ സ്ഥാനക്കയറ്റം നൽകിയത്. കേരളപ്പിറവിയോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ തലസ്ഥാനത്ത് നടത്തിയ keraleeyam പരിപാടിക്കും ഓരോ നിയമസഭാ മണ്ഡലത്തിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെത്തിയ ജനസദസ്സിനുമായി വേണ്ടിവരുന്ന ചിലവ് 200 കോടിയിലേറെ രൂപ എന്നാണ് അന്ന് സർക്കാർ കണക്കാക്കിയത്. 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ചിലവുകൾക്ക് ധനവകുപ്പ് ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും കേരളീയത്തിനും ജനസദസ്സിനും നിയന്ത്രണം ബാധകമായിരുന്നില്ല. കേരളീയത്തിൽ പങ്കെടുക്കുന്നവർക്ക് ആഹാരവും മറ്റും നൽകുന്നതിനുള്ള ചെലവ് വഹിക്കാൻ സ്പോൺസർമാരെ കണ്ടെത്തണമെന്ന് ധനവകുപ്പ് ആവർത്തിച്ചു. കണ്ടെത്താൻ സാധിക്കാത്ത വകുപ്പുകൾക്ക് അവരുടെ പദ്ധതി വിഹിതത്തിൽ നിന്ന് 7 ലക്ഷം രൂപ വരെ ചെലവഴിക്കാം. പദ്ധതി വിഹിതമില്ലെങ്കിൽ പദ്ധതിയേതര വിഹിതത്തിൽ നിന്ന് തുക ഉപയോഗിക്കാമെന്നായിരുന്നു ധനവകുപ്പിന്റെ അനുമതി. അതേസമയം keraleeyam പരിപാടി പൂർണ്ണ വിജയമെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. keraleeyam പരിപാടിയെ നാട് നെഞ്ചിലേറ്റിയതായും അദ്ദേഹം പറഞ്ഞു. എല്ലാ വർഷവും ഇത് തുടരുമെന്നും വ്യക്തമാക്കി. കേരളീയത്തോടുള്ള എതിർപ്പ് അതിലെ പരിപാടികളോടുള്ള എതിർപ്പാണെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. നാട് ഇത്തരത്തിൽ അവതരിപ്പിക്കപ്പെട്ടുകൂടാ എന്ന ചിന്തയാണ് എതിർപ്പിനു പിന്നിൽ. കേരളീയത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായെങ്കിൽ അതിനെതിരെ വന്നത് നെഗറ്റീവായ വശങ്ങളല്ല. നമ്മുടെ നാട് ഇത്തരത്തിൽ അവതരിപ്പിക്കപ്പെട്ടുകൂടാ എന്ന ചിന്തയാണ്. നമ്മുടെ നാട് നാം ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ദേശീയ തലത്തിലും ലോക സമക്ഷവും അവതരിപ്പിക്കാൻ ഈ പരിപാടിയിലൂടെ നമുക്കായി. അതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. keraleeyam ഇനിയങ്ങോട്ട് എല്ലാ വർഷവും നടത്തുമെന്നും ആവർത്തിച്ചു പറഞ്ഞു.